Welcome back to our channel. ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി. കുറച്ചൊന്നല്ല, ഒത്തിരി അധികം നേരം വൈകിപ്പോയി. ഇപ്പോൾ തനിമാവ് ഒരു 2-3 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് ഒരു 5:30 ആകുമ്പോൾ കേട്ടോ ഉറങ്ങുക. നമ്മൾ എണീക്കാൻ പാകുമ്പോൾ അവൾ ഉറങ്ങുക. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ. ഞാൻ എണീറ്റപ്പോൾ തന്നെ അമ്മ ശീബോധിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ഓട്ടട ചൂടാണ്. അതിനുശേഷം പിന്നെ ഞാൻ കറിയൊക്കെ വെക്കാണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ വെച്ച് പിന്നെ തേങ്ങ ചിരവായിരുന്നു. തേങ്ങ ചിരവുമ്പോൾ കൈക്ക് ചെറുതായിട്ടൊന്ന് തട്ടി കേട്ടോ. എല്ലാ പെണ്ണുങ്ങളെ കയ്യിലും തട്ടുന്നതാണ് ചിരവ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തട്ടി, ചെറിയൊരു മുറിവൊക്കെ പറ്റി. പിന്നെ അമ്മ അവിടുന്ന് ഓട്ടട ചൂടാണ്. അപ്പോൾ ഞാൻ കുറച്ച് വേസ്റ്റൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. തലേദിവസം ഏട്ടൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അവൾ സമ്മതിച്ചും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ച് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം, കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടുക. പിന്നെ അവിടേക്കൊന്ന് നല്ല ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു, തുടച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സിങ്കിൻ്റെ അടുത്തും അവിടെ എല്ലായിടത്തും ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് തുടച്ചെടുത്തേ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടു കേട്ടോ. ഇന്ന് രാവിലെ ഇവിടേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടട ചെറുപയർ കറിയാണ്. നിങ്ങളെ നാട്ടിലേക്ക് ഓട്ടട എന്നാണോ കുത്തപ്പം എന്നാണോ എന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമാണോ എന്നൊന്ന് പറയണേ. പിന്നെ ചോറിന് ഉള്ള വെള്ളമൊക്കെ വെച്ചു. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് ഏട്ടൻ ലീവായിരുന്നു. അപ്പോൾ ഏട്ടൻ തനുവിന് പല്ലൊക്കെ തേച്ച് കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾക്ക് ചായ കൊടുത്തു, ചെറുപയർ കറിയും ഓട്ടടയും കൊടുത്തു. പിന്നെ അവിടെയൊക്കെ അടിച്ചു വാരി തുടച്ച് ഒക്കെ ഇട്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പോയി വേഗം കുളിച്ച് തുണി കുറച്ച് വിരിച്ചിടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ എൻ്റെ കൂടെ ഏട്ടനും തനുവും കൂടെ മുകളിലോട്ട് വന്നാൽ അത് കഴിഞ്ഞ് തുണി കുറച്ച് മടക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് തനുവിനെ കുളിപ്പിച്ചൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തനു നല്ല ഉറക്കമാണ്. എൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. ഇതൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണേ. പിന്നെ ഒരു അമ്മയ്ക്കൊരു സാരി എടുത്തതാണ്. ഞങ്ങൾ പ്രീതിയിലാട്ടോ പോയത്, കൊണ്ടോട്ടി പ്രീതി ടെക്സ്റ്റൈൽസിലാണ് പോയത്. പിന്നെ തനുവിനെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീനോട് ചെറുതായിട്ടൊന്ന് പരിചയമൊക്കെ പെട്ടു. പിന്നെ വരുന്ന വഴിയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി കേട്ടോ.
നല്ല രസമല്ലേ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ. എത്ര പേർക്ക് ഇങ്ങനെ ചായ കുടിക്കുന്നതൊക്കെ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ തുണിയൊക്കെ എടുത്ത് വന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.